ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലീന മോഹൻദാസ്, ഇടുക്കി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന സാരി എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെമി സിൽക്കിൽ നല്ല സോഫ്റ്റ് സെമി സിൽക്കിൽ വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. ഓൾ ഓവർ ബുട്ട വർക്കും അതുപോലെ തന്നെ ചെറിയൊരു ത്രെഡ് വർക്കും ഒക്കെ കൂടി നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഈ സാരിയുടെ റേറ്റ് റേറ്റ് ആണ് കേട്ടോ അതിശയകരമായിട്ട് വന്നിരിക്കുന്നത്. സെവൻ ഡബിൾ നയനും അതുപോലെ എണ്ണൂറ്റി അൻപതും രണ്ട് റേറ്റുകളിലാണ് ഞാൻ ഇന്ന് ഈ സാരി നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ. നല്ല സോഫ്റ്റ് ആണ് സാരി. പിന്നെ ഓൾ ഓവർ ഇതാ ഈ ഒരു ത്രെഡ് വർക്കിന്റെ ബുട്ട വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ സിമ്പിൾ ആയിട്ട് വരുന്ന രണ്ട് ബോർഡർ വരുന്നുണ്ട്. പല്ലുമൊക്കെ നല്ല സൂപ്പറാണ് കാണാനായിട്ട്. എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ഒരു സാരി അത്രയ്ക്ക് വർത്തായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇപ്പം നമുക്ക് ഈ സാരി യൂണിഫോം ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് പീസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു ഡിസൈനും ഈ ഒരു ബോർഡറും ഈ പല്ലും ഒക്കെയാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. പല്ലു പോർഷൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് പല്ലുവിലെ ഡിസൈൻ വരിക കേട്ടോ. പിന്നെ ടാസൽ വരുന്നുണ്ട്. മസ്റ്റേർഡ് യെല്ലോ വിത്ത് മെറൂൺ ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരിക. ചെറിയൊരു ബ്രൊക്കറ്റ് ഡിസൈൻസിലോട്ടാണ് ഈ ഒരു സാരിയെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡറും വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോയാണ് ഷെയ്ഡ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് നല്ല രസമുള്ളൊരു മെറൂണും ആണ് കൊടുത്തിരിക്കുന്നത്. എയ്റ്റ് ഫൈവ് സീറോയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോയും ബോട്ടിൽ ഗ്രീനുമാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് സിൽവർ ബുട്ടാ വർക്കാണ് ഓൾ ഓവർ സാരിയിൽ വരിക. മേളിലോട്ട് വരുമ്പോഴത്തേക്കും ഈ അര ഇഞ്ച് വീതിയിൽ വരുന്നൊരു ത്രെഡ് വർക്കാണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ലോവർ പോർഷനിൽ ഈ ഒരു ബോർഡർ ഇത് കണ്ടോ, നല്ല ഭംഗിയാണ്. ത്രെഡ് വർക്കാണ് വരിക കേട്ടോ. ഇതിന്റെ മുന്താണി ഇങ്ങനെ വരും കേട്ടോ. ഒരു സ്ട്രൈപ്സോട് കൂടിയിട്ട് ആ ഒരു സിൽവർ ബൂട്ടാ വർക്കാണ് പല്ലുവായിട്ട് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റ് തന്നെയാണ് വരിക. കോൺട്രാസ്റ്റിൽ ഇങ്ങനെ ഈ ഒരു സിൽവർ ത്രെഡ് വർക്ക് ബുട്ടായായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡറും വരുന്നുണ്ട്. ഇത് നമുക്ക് മസ്റ്റാർഡ് യെല്ലോയും മെറൂണും മസ്റ്റാർഡ് യെല്ലോയും ഗ്രീനും അതുപോലെ തന്നെ ഒരു പീച്ചും ഗ്രീനും മൂന്ന് ഷെയ്ഡുകളിൽ മൂന്ന് കളർ കോൺട്രാസ്റ്റുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും സെവൻ ഡബിൾ നയൻ മാത്രമാണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡ്. ആർക്കും ചേരുന്ന ഷെയ്ഡുകളാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നതെല്ലാം. ഈ ഒരു ഷെയ്ഡ് മാത്രമേ പീച്ച് ഷെയ്ഡ് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ആ ഒരു മസ്റ്റാർഡ് യെല്ലോയിലാണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നമുക്ക് ഡെയിലി വാഷബിൾ ആണ് സാരി.
ബോർഡർ ഞാനിപ്പോൾ കാണിച്ച പോലത്തെ തന്നെ സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ബോർഡർ. പല്ലു ആ ഒരു സിൽവർ ത്രെഡിന്റെ സ്ട്രൈപ്സോട് കൂടിയിട്ടുള്ള സ്ട്രൈപ്സോട് കൂടിയിട്ടുള്ള പല്ലു, അതിനകത്തോടെ സിൽവറിന്റെ ബൂട്ടാ വർക്ക്. ബ്ലൗസ് പീസും ഈ ഒരു കോൺട്രാസ്റ്റിൽ തന്നെ ബൂട്ടാ വർക്കോട് കൂടിയാണ് വരുന്നത് കേട്ടോ. സെവൻ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ തന്നെയാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് മെറൂൺ ആണ്. ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിന് സെയിം കളറിൽ വരുന്ന ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ അതിന്റെ പല്ലു ബ്ലൗസ് പീസും ചെറിയൊരു ബ്രൊക്കറ്റ് ഡിസൈനിലാണ് വരിക. ഇത് വരുന്നത് സിൽവർ ത്രെഡ് വർക്കാണ്. ഞാനിപ്പോൾ ഈ കാണിച്ച സെവൻ ഡബിൾ നയൻ തന്നെ റേറ്റ് വരുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ട് വരുന്ന ഒരു ബോർഡർ ഇത് കണ്ടോ, ത്രെഡ് വർക്കാണ് ബോർഡറിൽ വരിക. പല്ലു ഇങ്ങനെ വരും കേട്ടോ. സിൽവർ ത്രെഡിന്റെ ഒരു സ്ട്രൈപ്സ് ആണ് വരിക. ബ്ലൗസ് പീസ് ഇങ്ങനെയും വരും. നല്ല ടാസിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം നമുക്കിത് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് വെറും സെവൻ ഡബിൾ നയനും അതുപോലെ തന്നെ എണ്ണൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.